Hi friends, welcome back to my channel Reenas Good Recipes. മഴയും തണുപ്പൊക്കെ ഉള്ളപ്പോൾ നമ്മൾ വളരെയധികം ചൂടുള്ള വിഭവങ്ങൾ തയ്യാറാക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണല്ലോ സൂപ്പുകൾ. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ മുറ്റത്തുനിന്ന് തന്നെ തയ്യാർ ചെയ്യാൻ പറ്റുന്ന ഒരു HEALTHY SOUP നോക്കാം. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോഴൊരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നമ്മൾ സൂപ്പ് തയ്യാറാക്കുന്നത് നമ്മുടെ മുറ്റത്ത് നിന്ന് ലഭിക്കുന്ന ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ വെച്ചിട്ടുള്ളതാണ്. നമുക്ക് ഒരു സ്റ്റോക്ക് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് 5-6 ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ, അതുപോലെ ഒരു കളർ കൊടുക്കാനായിട്ട് ഒരു കഷ്ണം ബീട്രൂട്ട്, നമുക്ക് ചീരയുടെ തണ്ടുണ്ടെങ്കിൽ അത് ചേർക്കാം. ഹെൽത്തി ആയിട്ടുള്ള ഹെർബൽസ് നമുക്ക്, അതായത് തുളസിയില, അതുപോലെ പനിക്കൂർക്കയില എല്ലാം ഈ സീസണ് യോജിക്കുന്ന ഹെർബ്സ് എല്ലാം ചേർക്കാം. ഒരു കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് ഒരു ടൊമാറ്റോയും ചേർക്കുന്നുണ്ട്, ചെറിയൊരു പുളിയും രുചിയൊക്കെ വരാനായിട്ട്. നമുക്കറിയാം ചെമ്പരത്തിപ്പൂവിന് അതിൻ്റേതായ ഒരു വലിയ സ്വാദും ഒന്നുമുള്ള ഒരു വിഭവമല്ല. നമുക്കിത് സ്റ്റോക്ക് തയ്യാറാക്കാം. ഇതെല്ലാം ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച ശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. സ്റ്റോക്കെല്ലാം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റിയ ശേഷം ഇതിലോട്ട് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴറ്റി ചേർക്കാം. കാരണം ഇത് വളരെ ലൂസായിട്ടുള്ള, വളരെ കണ്ടൻറ്റ് തിക്നെസ് കുറഞ്ഞ ഒരു സൂപ്പാണ്. അപ്പോൾ അതിലോട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോഴാണ് കഴിക്കാനായിട്ടൊരു സ്വാദൊക്കെ ഉണ്ടാകുന്നത്. കുറച്ച് പച്ചക്കറികൾ നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് ബട്ടറിട്ട് ചൂടാകുമ്പോൾ നമുക്ക് ഒരു ചെറിയ പീസ് സബോള, സ്പ്രിംഗ് ഓണിയൻ, അതുപോലെ സെലറിയുടെ തണ്ടുണ്ടെങ്കിൽ അത്, ഒരു പീസ് ക്യാരറ്റ് എല്ലാം ചേർത്ത്, കുറച്ച് ബീൻസ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അങ്ങനെ എല്ലാം നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. അതെല്ലാം ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. കോൺ ഉണ്ടെങ്കിൽ നല്ലതാണ്. ചോളത്തിൻ്റെ സ്വീറ്റ് കോണിൻ്റെ പീസസ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഇതെല്ലാം ഒന്ന് വഴന്ന് വരട്ടെ. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ നമുക്ക് ഈ സീസണിൽ പച്ച കുരുമുളകൊക്കെ ധാരാളമുള്ള സമയമാണ്. നമുക്ക് ഒരു ഹെൽത്ത് വൈസ് പച്ച കുരുമുളക് വേണമെങ്കിൽ ചേർക്കാം. നമ്മൾ സ്റ്റോക്ക് ചേർത്ത് തിളപ്പിക്കുകയാണ്. ഇനി നമുക്കിതിലോട്ട് 2 ടീസ്പൂൺ കോൺഫ്ലോർ ഒന്ന് കലക്കി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. വളരെ ലൂസായിട്ടാണ് ഈ സൂപ്പ് ഇരിക്കുന്നത്. അത് തിക്നെസ് വളരെ കുറവാണ്. ആവശ്യമുണ്ടെങ്കിൽ ക്രീമൊക്കെ ചേർക്കാം. ഇതിപ്പൊക്കെ ഒരു മെഡിസിനൽ വാല്യൂ ഉള്ള അല്ലെങ്കിൽ ഒരു പർപ്പസിൽ തയ്യാറാക്കുന്ന സൂപ്പായതുകൊണ്ട് നമ്മളത് ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങൾ അതിലോട്ട് ചേർക്കുന്നില്ല. നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് വെള്ള കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അതായത് അതിൻ്റെ തൊണ്ട് നീക്കം ചെയ്ത കുരുമുളക് പൊടിച്ചത്. ശേഷം കുറച്ച് നന്നായിട്ടൊന്ന് തിക്കായി വരുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. കുറച്ച് ബട്ടറോ നെയ്യോ ഒക്കെ ചേർത്ത് സെർവ് ചെയ്യുമ്പോൾ വളരെ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ വീട്ടിലെ ആളുകൾക്ക് കഴിക്കാനായിട്ട് ഇത് വളരെ ലൂസായിട്ടുള്ള ഒരു സൂപ്പാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ച് റൈസ് വേവിച്ചതോ അല്ലെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് നൂഡിൽസ് വേവിച്ചതോ ഒക്കെ ചേർത്ത് ഒന്ന് കൊടുക്കുക. നല്ല അനീമിക്കായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ചെമ്പരത്തിപ്പൂ വളരെ ബെസ്റ്റാണല്ലോ. നമ്മുടെ ഏറ്റവും ചിലവ് കുറഞ്ഞ ഈ സൂപ്പ് ഒന്ന് ട്രൈ ചെയ്യുക. കഴിക്കാൻ വളരെ ടേസ്റ്റ് തന്നെയാണ്, ഒരു തർക്കവുമില്ല. ഭയങ്കര നാച്ചുറലായിട്ടുള്ളൊരു സൂപ്പാണല്ലോ. എല്ലാവരും ട്രൈ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.